സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് തന്നെ നടന്ന അവിടുത്തെ ജീവിതത്തിലുണ്ടായ മറ്റൊരു സംഭവം. അതെ, പഴങ്ങൾ, ഇതിപ്പോ വൃക്ഷങ്ങൾ പ്രവാചകന്റെ വിളികേട്ടനുസരിച്ചു എന്നാൽ മുഅ്ജിസത്താണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ പഴക്കുലകൾ, ഫലങ്ങൾ പ്രവാചകന്റെ നിർദ്ദേശം മാനിക്കുന്നതായിട്ടാണ് ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇമാം തിർമിദി അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ജാഅ അഅറാബിയ്യുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു ഗ്രാമീണനായ മനുഷ്യൻ കടന്നു വന്നു. ഫഖാല, എന്നിട്ട് ആ മനുഷ്യൻ ചോദിച്ചു, ബിമ അഅരിഫു അന്നക നബിയ്യുൻ, താങ്കൾ ഒരു പ്രവാചകനാണ്, താങ്കൾ ഒരു ദൈവിക പ്രവാചകനാണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? എനിക്കതിനെന്താ തെളിവ്? ഞാൻ എങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അള്ളാഹ് തോന്നിപ്പിക്കുന്നതിനനുസരിച്ചാണല്ലോ പ്രവാചകനെല്ലാം ചോദിക്കുന്നത്. അവിടുന്ന് ആ അഅറാബിയോട് ചോദിക്കുകയാണ്, ഇൻ ദഅഉതു ഹാദൽ ഇദ്ഖ മിൻ ഹാദിഹി നഖ്ല അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്. ഇൻ ദഅഉതു ഹാദൽ ഇദ്ഖ മിൻ ഹാദിഹി നഖ്ല, ഈ നിൽക്കുന്ന ഈത്തപ്പന മരത്തിൽ നിന്ന് അതിലെ ഈത്തപ്പനയുടെ കുലയെ ഞാൻ വിളിച്ചാൽ അതെന്റെ അടുത്തേക്ക് വരുമെങ്കിൽ അതഷ്ഹദു അന്നി റസൂലുള്ളാഹ്, ഞാൻ അല്ലാഹുവിന്റെ റസൂലാണെന്ന് നീ സാക്ഷ്യം വഹിക്കുമോ? ഫദആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂല് ഈത്തപ്പനയുടെ മുകളിലേക്ക് ചൂണ്ടിയിട്ട് അതിനെ ഇങ്ങനെ വിളിച്ചു, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഈത്തപ്പന കുലയോട് ഇറങ്ങി വരാൻ പറഞ്ഞു. ഫജഅല ഈത്തപ്പഴക്കുല യൻസിലു മിനൻ നഖ്ല, ആ ഈത്തപ്പന ഈന്തപ്പനയിൽ നിന്ന് അതാ ആ ഫലം, അതല്ലെങ്കിൽ ആ ഈത്തപ്പഴങ്ങളുടെ കുല ഒന്നാകെ താഴോട്ടിറങ്ങി വരുന്നു. ഹത്താ സഖത ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അരികിലേക്ക് അത് വന്ന് വീഴുകയാണ്. സുമ്മ ഖാല, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജി, മടങ്ങിപ്പോയിക്കോ. ഫആദ ഫആദ, തൽസ്ഥാനത്തേക്ക് തന്നെ പഴക്കുല തിരിച്ചുപോയി അവിടെ നിൽക്കുകയാണ്. ഫഅസ്ലമൽ അഅറാബി ഫഅസ്ലമൽ അഅറാബി, ആ ഗ്രാമീണനായ മനുഷ്യനത് കണ്ട് ഇസ്ലാം സ്വീകരിച്ചു എന്ന് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സഹോദരങ്ങളെ, വൃക്ഷങ്ങളിലൂടെ ഉണ്ടായ ചില അത്ഭുതങ്ങളിൽ, ഒട്ടേറെ അത്ഭുതങ്ങളിൽ ചിലതാണ് കേട്ടത്. പഴക്കുലകളോട് സംസാരിച്ചപ്പോൾ അതല്ലെങ്കിൽ അതനുസരിച്ചുകൊണ്ട് താഴെ വീണ് തിരിച്ചുപോയ സംഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതൊക്കെയും പ്രവാചക മുഅ്ജിസത്തുകൾ രേഖപ്പെടുത്തിയ ധാരാളക്കണക്കിന് സംഭവങ്ങളുണ്ട്. ഒരുപാട് ഒരുപാടുള്ളവയിൽ നിന്ന് അല്പം മാത്രമാണ് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽ തങ്ങി നിൽക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുന്നത്. എത്രത്തോളം മഹത്വമുള്ള നേതാവായിരുന്നു, എത്രത്തോളം അല്ലാഹു റബ്ബുൽ ആലമീൻ അവിടുത്തെ ആദരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാനുള്ള പ്രത്യേകമായ തെളിവുകളാണിതെല്ലാം.